Kozhikode C H memorial L P സ്കൂളിൽ സ്‌കൂൾ ലീഡർ തെരഞ്ഞെടുപ്പിന് എത്തിയത് പോലീസും പട്ടാളവും രംഗണ്ണനും. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോ ഇതിനോടകം ഒരു മില്യൺ ആളുകളാണ് കണ്ടത്.
സ്കൂളിൽ ഒരുക്കിയ തെരഞ്ഞെടുപ്പ് ബൂത്തിലേക്ക് പാഞ്ഞെത്തിയ വാഹനത്തിൽ നിന്ന് ആദ്യമിറങ്ങിയത് രണ്ട് പോലീസുകാർ. പിന്നാലെ കയ്യിൽ തോക്കും ചടുലമായ നീക്കവുമായി പട്ടാളക്കാരും. തെരഞ്ഞെടുപ്പ് സാമഗ്രികളുമായി പോളിംഗ് ഓഫീസറും മറ്റ് ഉദ്യോഗസ്ഥരുമെത്തി. പ്രായമായി വയ്യാതായവരെ കസേരയിൽ എടുത്തുകൊണ്ടുവന്നു. കള്ളവോട്ട് ചെയ്യാൻ ശ്രമിച്ചവനെ അപ്പോൾ തന്നെ പോലീസ് പൊക്കി. കുടചൂടി വരിയുടെ മുന്നിൽ നിൽക്കാനെത്തിയ സിനിമാ നടിയെ വോട്ടർമാർ പിന്നിലേക്ക് പായിച്ചു. വോട്ട് ചെയ്യാൻ നാട്ടിലെ ദാദയായ രംഗണ്ണനെത്തിയെങ്കിലും അസിസ്റ്റന്റായ അമ്പാൻ തിരിച്ചറിയൽ കാർഡ് എടുക്കാൻ മറന്നുപോയതിനാൽ വോട്ട് ചെയ്യാതെ മടങ്ങേണ്ടി വന്നു. പോളിംഗ് ബൂത്തിൽ നിന്ന് തത്സമയ വിവരങ്ങളുമായി മാധ്യമങ്ങളും സജീവമായിരുന്നു. ഇങ്ങനെ നീളുകയാണ് സ്കൂൾ തെരഞ്ഞെടുപ്പിലെ കാഴ്ചകൾ.
എല്ലാ വർഷങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വർഷം നമുക്ക് കുറച്ചുകൂടി വ്യത്യസ്തമായി ചിന്തിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇതിലേക്ക് പുതിയ കഥാപാത്രങ്ങൾ രംഗണ്ണനും പുതിയ കൊമ്പൻകാട് കോയ ഒക്കെ തുടങ്ങി പുതിയ ആളുകളൊക്കെ വരുന്നത്. അപ്പൊ കുട്ടികൾക്കും അത് വളരെ ഏറെ രസകരമായിട്ട് തോന്നി. ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് പോസ്റ്റ് ചെയ്യുകയും ഒരു രണ്ടാഴ്ചകൾ കൊണ്ട് അത് ഒരു വൺ മില്യണിലധികം കാഴ്ചക്കാരുണ്ടാവുകയും ചെയ്തു.
വോട്ട് രേഖപ്പെടുത്തിയവർക്കെല്ലാം ഇടതുകൈയിലെ ചൂണ്ടുവിരലിൽ മഷിയും പുരട്ടി. വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ മുഹമ്മദ് ഫൈസാൻ സ്കൂൾ ലീഡറായി തെരഞ്ഞെടുക്കപ്പെട്ടു. അധ്യാപകരായ യു നസീബ്, ഫാഹിസ് കുനിയിൽ, അജ്മൽ ഷിഹാദ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു വീഡിയോഗ്രഫിയും എഡിറ്റിംഗും. Kerala Vision News, Kozhikode.